Malamukalilirikke. മലമുകളിലിരിക്കെ കൂട്ടിന് കുളിർക്കാറ്റും കിളികളുമല്ലോ. തെളിമഞ്ഞു പുതച്ചു മിനുങ്ങുമൊരിളവെയിലിൻ കളിചിരിയല്ലോ. അരുമയുടെൻ കാൽക്കലൊതുങ്ങും കരിയെഴുതിയ പൂക്കളുമല്ലോ. അരികത്തെ പൊന്തയിൽ വീടുള്ളൊരു കിളിതൻ പേടിയുമല്ലോ. അകലത്തു മഴക്കാർ മൂടും മലനിരയും താഴെ താഴെ കടലായി വിടർന്നു കിടക്കും പടവുകൾ തൻ പച്ചയുമല്ലോ. പുതുമഴയിൽ മദം കൊണ്ടിളകും പുഴയുടെ സംഗീതവുമല്ലോ. മലമുകളിലിരിക്കെ കൂട്ടിന് മിഴിനിറയെ പുലരിയുമഴകും നിഴലോടും മേടുകളും പൂങ്കിളി പാടും പാടലുമല്ലോ. ഇന്നീ ഇളവെയിലൊളി പകരും കൺമങ്ങും ലഹരിയിൽ നീളെ താഴത്തു ചിലന്തി വളയ്ക്കും പാഴ്വലയും വെള്ളിക്കിണ്ണം. തരിമുത്തു നിറച്ചു തിളങ്ങും സ്ഫടികത്തിൻ പുലരിക്കിണ്ണം. മലമുകളിലിരിക്കെ അറിഞ്ഞേൻ കരിപുകയും ചൂടുതിരക്കും നഗരത്തിൻ പൊയ്മുഖവും ഞാനകലത്തിലെറിഞ്ഞു കളഞ്ഞേൻ. മലമുകളിലിരിക്കെ ചൂഴെ കവിതകൾ തൻ ചിറകടി കേൾക്കെ അറിയാതെ ഒളിച്ചേ വയ്ക്കും ചിറകുകൾ ഞാൻ വീണ്ടുമണിഞ്ഞേൻ.